ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പാചക വീഡിയോയുമായാണ് വന്നേക്കുന്നത്. നമുക്കിന്നൊരു മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ബായോ. ഇപ്പോൾ പലതരത്തിലുള്ള കൂണുകൾ മാർക്കറ്റുകളിൽ വാങ്ങാനായി കിട്ടും. ഞാൻ വാങ്ങിയത് ബട്ടൺ മഷ്റൂമാണ്. ആദ്യം തന്നെ അതിൻ്റെ തോലെല്ലാം നീക്കം ചെയ്ത് കൊണ്ടുവരാം. എല്ലാത്തിൻ്റെയും തോല് കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറിയ ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ച് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക. പത്ത് മിനിറ്റിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് മാറ്റി രണ്ട് മൂന്ന് വെള്ളം കൂടെ കഴുകി നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. മസാലയ്ക്ക് വേണ്ട സാധനങ്ങളും റെഡിയാക്കി വെക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സവാള ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കാം. ഇനി അടുപ്പ് കത്തിച്ച് അടി കട്ടിയുള്ളൊരു പാത്രം വെക്കുക. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കൂണും രണ്ട് ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാൻ മറക്കണ്ട. ആവശ്യത്തിനുള്ള വെള്ളം അതിൽ ഊറി വന്നിട്ടുണ്ടാകും. ആ വെള്ളമൊന്ന് വറ്റി വരുന്നതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇതിപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മൂക്കുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും സവാളയും ഇട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊന്നും ഒത്തിരി ചെറുതായി മുറിക്കേണ്ട ആവശ്യമില്ല, രണ്ടായി മുറിച്ചിട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് വഴറ്റാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ഇട്ട് ഇളക്കിയിട്ട് വേവിച്ച് വെച്ചിരുന്ന കൂൺ കൂടെ ചേർത്ത് ഒന്നിളക്കി അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ മഷ്റൂം റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.